മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഉപ്പുമുളകും. അടുത്തിടെ വീണ്ടും തുടങ്ങിയ പരമ്പര വീണ്ടും പ്രേക്ഷക പ്രീതി നേടി മുന്നേറുകയാണ്. എന്നാൽ മൂന്നാം സീസണിലേക്ക് എത്തിയെങ്കിലും ഒട്ടേറെ മാറ്റങ്ങളാണ് ഉപ്പുമുളകിൽ വന്നിരിക്കുന്നത്. നിലവിൽ മുൻ സീസണുകളിൽ പ്രധാന കഥാപാത്രങ്ങളായ ബാലുവും നീലുവും വല്ലപ്പോഴും വരുന്നൊരു കഥാപാത്രമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അടുത്തു കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഇവരുടെ അഭാവം വലിയ രീതിയിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. ഇടയ്ക്ക് വന്ന വിവാദമാണോ ഇവരെയൊക്കെ അകറ്റി നിർത്തുന്നത് എന്ന ചോദ്യമാണ് പ്രധാനമായിട്ടും വന്നത്. ഇപ്പോഴിതാ ബാലുവും നീലുവും തിരിച്ചു വരുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയിരിക്കുകയാണ് സീരിയലിലെ പ്രധാന കഥാപാത്രമായ രോഹിണി രാഹുൽ. ഉപ്പുമുളകിലെ തന്റെ കഥാപാത്രമായ കനകത്തെക്കുറിച്ച് രോഹിണി മനസ്സ് തുറക്കുന്നുണ്ട്. അതിനിടയിലാണ് ബാലുവും നീലുവും മുടിയന്റെ കഥാപാത്രത്തെക്കുറിച്ചും രോഹിണി മനസ്സ് തുറക്കുന്നത്. രോഹിണി പറയുന്നത് എങ്ങനെയാണ്? ഞാനൊരു പാലക്കാടുകാരിയാണ്. പഠിച്ചത് പാലക്കാട് വിക്ടോറിയ കോളേജിലാണ്. പിന്നെ IT മേഖലയിൽ ചെന്നൈയിൽ ജോലി ചെയ്തു. ആ കാലം വല്ലാത്തൊരു കാലമായിരുന്നു. ജാതകവും ജ്യോത്സ്യവും എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ജോലി ചെയ്യണം, മുന്നോട്ട് പോകണം എന്നത് മാത്രമായിരുന്നു എന്റെ മനസ്സിൽ. എങ്കിലും അച്ഛനും അമ്മയും പറയുന്നത് എതിർക്കാറില്ല. എല്ലാവരുടെ മുന്നിൽ താനിപ്പോൾ അറിയപ്പെടുന്നുണ്ട്. ആ കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. കുട്ടികളാണ് അധികവും കനകാന്റിയല്ലേ എന്ന് പറഞ്ഞ് വരാറുള്ളത്. നീലും ബാലു എന്ന കഥാപാത്രം ഇപ്പോൾ തിരിച്ചു വരുമോ എന്ന കാര്യത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. എന്തായാലും അവർ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എപ്പോഴാണ് വരുന്നതെന്നറിയില്ല. ഉപ്പുമുളകിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ലച്ചുവിനെയാണ്. എനിക്കൊരു മദർലി ഫീലാണ് ലച്ചുവിനോട്. പിന്നെ സെറ്റിലെ എല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ്. എല്ലാവരും നല്ല ആൾക്കാരാണ്. വളരെയധികം അടുപ്പമാണ് എല്ലാവരും തമ്മിൽ. മനസ്സുകൊണ്ടുള്ള അടുപ്പമാണ് എല്ലാവരോടും. ഉപ്പുമുളക് സെറ്റിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആളാണ് വിഷ്ണു. നല്ല അടുപ്പമായിരുന്നു. പക്ഷേ ഉപ്പുമുളക് സീരിയലിൽ നിന്ന് പോയതിന് ശേഷം അവൻ വലിയ ബിസിയാണ്. ഇവിടെ നിന്ന് പോയവരെല്ലാം അങ്ങനെ തന്നെയാണ്. ഇവിടെ നിന്ന് പോയവരെല്ലാം വലിയ ഉയരത്തിലാണ്. അവൻ വരുമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.